ആണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ പല ആൾക്കാർ ഓരോ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. പിന്നെ വീഡിയോ ചെയ്യുന്നത് ഒറ്റക്കാണോ അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോയെന്ന് ആ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ആരെന്ന് പറഞ്ഞാൽ നമ്മളെ മാമൂസ് തെക്കന്റെ ബദ്രുന്നീസാണ് എന്നോട് ചോദിച്ചിട്ടുണ്ടത്. അപ്പോൾ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ ആരൊന്നുമില്ല, ഞാൻ തന്നെയാണ് ക്യാമറാമാനും എഡിറ്ററും എല്ലാം ഞാൻ തന്നെയാണ്. ഞാൻ തന്നെ ക്യാമറ ചെയ്തിട്ട് എഡിറ്റ് ചെയ്യുന്നത്. പിന്നെ കുറേ ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ട്, പിന്നെ ഈ കിച്ചണിലെ പാചകത്തിനെ കുറിച്ചിട്ട് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ വീഡിയോ ചെയ്യാൻ എനിക്ക് പറ്റിയ സാഹചര്യമല്ല. പിന്നെ അങ്ങനെയുള്ള വീഡിയോ ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. കാരണം എന്താ പറഞ്ഞാൽ എല്ലാവരും എല്ലാവരുടെ സ്വന്തം വിശേഷങ്ങളൊന്നും എല്ലാവരും പറയണമെന്നില്ലല്ലോ. അതുപോലെ തന്നെയാണ് എൻ്റെ അവസ്ഥയും. പിന്നെ ഒന്നാമത് വാടകയ്ക്ക് ജീവിക്കുന്നതാണ്. പിന്നെ മഴക്കാലത്ത് പണിയും കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കുമ്പോഴത്തേക്ക് വാടകയ്ക്കും ബുദ്ധിമുട്ടാണ്. പിന്നെ വീട്ടിലാണെങ്കിൽ ഞങ്ങൾ തന്നെ ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ ചിലവ് കഴിഞ്ഞ് പോകുന്നുണ്ട്. അൽഹംദുലില്ലാ, ചിലവിന് ബുദ്ധിമുട്ടില്ലെങ്കിലും പിന്നെ ഓരോരോ ഐറ്റം ഉണ്ടാക്കിയിട്ട് പിന്നെ ചെയ്യണമെന്ന് പറ്റുന്നില്ല. അങ്ങനെയൊന്നും ചെയ്യാനൊന്നും പറ്റുന്നില്ല. ഓരോരോ ഐറ്റം അങ്ങനെയൊന്നും ഉണ്ടാക്കി ചെയ്യാൻ പറ്റുന്നില്ല. 2-3 വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. 2 വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ ആകെ ഉണ്ടാക്കുന്നത് ഒന്നെങ്കിൽ രാവിലെ പത്തിരി അല്ലെങ്കിൽ ദോശ, ഇത് രണ്ട് ഐറ്റമാണ് അപ്പമായിട്ട് ഉണ്ടാക്കുന്നത്. വേറൊന്നും ഉണ്ടാക്കാറില്ല. പിന്നെ കറിയായെങ്കിൽ അങ്ങനെ കറി ഉണ്ടാക്കുന്നത് ഒന്നെങ്കിൽ ചെറുപയർ അല്ലെങ്കിൽ പരിപ്പ് അല്ലെങ്കിൽ പയർ, ഇത് ഏതിലെങ്കിലും ഒന്ന് വെള്ളം വെക്കും. പിന്നെ വെള്ളമായിട്ട് ഇങ്ങനെ വെക്കും. അതല്ലാതെ വേറെ കറിയൊന്നും ഉണ്ടാക്കാറില്ല. പിന്നെ എപ്പോഴെങ്കിലും മീൻ വാങ്ങിച്ചെങ്കിൽ ഒരു മീനിൻ്റെ ചാറുണ്ടാക്കും. പിന്നെ അതെല്ലാം വീഡിയോ എടുക്കാനോ ഒന്നും അത്ര വലിയ താല്പര്യമില്ല എനിക്ക്. പിന്നെ നമ്മളുടെ കിച്ചണിലങ്ങനെ അത്ര വലിയ ഇതൊന്നുമില്ല കിച്ചണിൽ. പിന്നെ വെളിച്ചമൊന്നുമില്ല. പിന്നെ ക്യാമറക്ക് ഇതൊന്നുമില്ലല്ലോ, ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ക്യാമറയിൽ അത്ര വലിയ ഇതായിട്ട് കാണുന്നൊന്നുമില്ല. എൻ്റെ ഫോണിൽ ഞാൻ ഡിജിറ്റലായിട്ട് ക്യാമറ ഒന്നും വേറെ എടുത്തിട്ടില്ല. ഫോണിൽ തന്നെ ഉണ്ട് ക്യാമറ ആണ്. വേറെ ക്യാമറ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ അപ്ലോഡാക്കിയിട്ടൊന്നും എടുത്തിട്ടില്ല. ഫോണിൽ തന്നെ ക്യാമറ ആണ്. ആ ക്യാമറയിൽ അത്ര വലിയ ക്ലിയറായിട്ടൊന്നും കിട്ടുന്നില്ല. പിന്നെ നമ്മൾ ഉണ്ട ഒറിജിനലായിട്ട് തന്നെയാണ് കിട്ടുന്നുണ്ടത് ക്യാമറയിൽ. അതിൽ സെറ്റിങ്സിൽ പല തരങ്ങളൊന്നും ഇല്ലില്ല. പിന്നെ പല സെറ്റിങ്സെല്ലാം ഞാൻ നോക്കി. പിന്നെ ആദ്യമായിട്ട് യൂട്യൂബ് പിന്നെ ചാനലിൽ ഞാൻ വീഡിയോ ഇടാൻ എനിക്കത്ര ഒന്നും അറിയുന്നുണ്ടായിട്ടില്ല. ഞാനിങ്ങനെ വെറുതെ വാട്സപ്പിലെല്ലാം വീഡിയോ ചെയ്യുന്ന പോലെ തന്നെ ഒരു വീഡിയോ ചെയ്ത് 2-3 വീഡിയോ ചെയ്തതിൻ്റെ ശേഷം പിന്നെ വീഡിയോ പോകുന്നില്ല. അപ്പോഴത്തേക്ക് പിന്നെ ഫോൺ നമ്പർ കൊടുത്ത് പരിശോധിച്ച് ഉറപ്പിക്കാൻ പറയുന്നുണ്ട്. അതുവരെ ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ എല്ലാവരുടെ വീഡിയോ എല്ലാം സപ്പോർട്ട് ചെയ്യുന്നു, സബ്സ്ക്രൈബർ ചെയ്യുന്നു, ഇങ്ങനെയെല്ലാം ചെയ്തുകൊണ്ടുണ്ടായത്. പിന്നെ അതുവരെ എനിക്ക് അതിനെക്കുറിച്ചിട്ടൊന്നും അത്രയൊന്നും അറിയുന്നുണ്ടായിട്ടില്ല. പിന്നെ അതെല്ലാം ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റി നേരെ. അങ്ങനെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ട് ഉണ്ടത്. പിന്നെ എപ്പോഴെങ്കിലും എന്തെങ്കിലും കിട്ടിയെങ്കിൽ അത്രയും ആയല്ലോ. പിന്നെ 2-3 കൊല്ലമെല്ലാം വീഡിയോ ചെയ്തിട്ടും ഒന്നും ആവാത്ത ആൾക്കാരും ഉണ്ടായിരിക്കാം. പിന്നെ പെട്ടെന്ന് വാച്ച് അവർ കൂടിയിട്ട് ഒന്നും കിട്ടിയ ആൾക്കാരും ഉണ്ടായിരിക്കാം. എനിക്ക് വാച്ച് അവറൊന്നും കൂടിയിട്ടൊന്നുമില്ല, വാച്ച് അവർ എത്ര ഒന്നും ആയിട്ടൊന്നുമില്ല. പക്ഷേ 4000 വാച്ച് അവറാണെങ്കിൽ 2 കൊല്ലം 3 കൊല്ലം എടുക്കേണ്ടി വരും ഈ കണക്കിന് പോയാലെന്ന് വിചാരിക്കുന്നുണ്ട് ഞാൻ. ഞാനിപ്പോൾ വീഡിയോ ചെയ്യാൻ തുടങ്ങിയതല്ലേ ഉള്ളൂ, അത്രക്കൊന്നും ആയിട്ടില്ലല്ലോ. പിന്നെ ഒരു വർഷം ഫുള്ളായിട്ടില്ല വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട്, ഒരു കൊല്ലമൊന്നും ആയിട്ടില്ല, അത്ര ആയിട്ടുള്ളൂ. പിന്നെ അതാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ പല ആൾക്കാർ എന്നോട് പറയും നോട്ടിഫിക്കേഷന് കിട്ടുന്നില്ല, വീഡിയോ കാണുന്നില്ല എന്നെല്ലാം പറയുന്നുണ്ട്. അതെന്ത് കൊണ്ടെന്ന് എനിക്കറിയുന്നില്ല. എനിക്ക് എല്ലാവരുടെ വീഡിയോവും നോട്ടിഫിക്കേഷനായിട്ട് വരുന്നുണ്ട്, സബ് ചെയ്ത എല്ലാ വീഡിയോസും വരുന്നുണ്ട്. ഞാൻ എല്ലാ വീഡിയോസും കാണാറുണ്ട്. ചിലപ്പോൾ തിരക്ക് കൊണ്ട് ഞാൻ പിന്നെ ശ്രദ്ധിച്ചിട്ട് കാണാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിലും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ ഞാൻ തുറന്ന് വെക്കും. വേറെ എന്തെങ്കിലും പണിയില്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ വീഡിയോ തുറന്ന് വെച്ചിട്ട് ഞാൻ വെക്കാറുണ്ട്. പിന്നെ ഞാൻ അത് രണ്ടാമത് കണ്ടതിന് ശേഷമാണ് ഞാൻ കമൻറ്റ് ഇടാറ്. അല്ലാതെ ഞാൻ കാണാത്ത അതിൻ്റെ അഭിപ്രായം അറിയാതെ ഞാൻ കമൻറ്റ് ഇടാറില്ല. ആർക്കും വെറുതെ ആയിട്ട് ഞാൻ കമൻറ്റ് ഇടാറില്ല. പിന്നെ അങ്ങനെ ചെയ്യാറുണ്ട് ഞാൻ. അപ്പോൾ മറ്റുള്ളവർക്ക് വാച്ച് അവർ വ്യൂസും കിട്ടുമല്ലോ നമ്മൾ തുറന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ. അങ്ങനെ ചെയ്യാറുണ്ട്. പല ആൾക്കാരങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, സബ്സ്ക്രൈബർ ചെയ്തവരെല്ലാം പിൻവലിക്കുന്നതെന്ന്. അതിന് പല ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് ചിലപ്പോൾ സ്പാമായിട്ട് പോകുന്നതായിരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചില ശരിയായിരിക്കും, സ്പാമായിട്ട് പോകുന്നതായിട്ടിരിക്കും. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയുന്നില്ല. പല ആൾക്കാർ സബ് ചെയ്തിട്ട് പിന്നെ കുറേ ദിവസം കഴിയുമ്പോഴേക്ക് പിന്നെയും സബ് പോകുന്നു, സബ് വരുന്നു പോകുന്നു, ഇങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പം അൽഹംദുലില്ലാ കുറച്ച് ദിവസമായിട്ട് സബ് വന്ന സബ്ബുണ്ട്, ഇല്ലാത്തൊന്നുമില്ല, പോയിട്ടൊന്നുമില്ല. അതിൻ്റെ ശേഷം വന്ന സബ്ബൊന്നും പോയിട്ടൊന്നുമില്ല. ഇതെന്ത് കാരണമെന്ന് എനിക്കത്ര ഒന്നും അറിയില്ല. പിന്നെ ഞാൻ സബ് ചെയ്യാൻ തിരിച്ച് വരാൻ എനിക്ക് ചില ആൾക്കാർ പിന്നെ കമൻറ്റിൽ എൻ്റെ വീഡിയോ എല്ലാം കമൻറ്റിൽ ചെയ്യുന്നുണ്ട്, ഞാൻ സബ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. സബ് ചെയ്ത ആളെ ഇങ്ങനെ ഫുള്ളായിട്ട് കാണുന്നില്ല, നമുക്ക് എല്ലാവരും കാണുന്നില്ല. അതുകൊണ്ട് ആ കമൻറ്റ് ചെയ്ത ആൾക്കാരെ ഞാൻ സബ് ചെയ്തിട്ടുണ്ട്. ചെയ്യാതൊന്നും ഞാൻ കൂട്ടാക്കാതൊന്നും മൈൻഡ് ചെയ്യാതൊന്നും നിന്നിട്ടില്ല കമൻറ്റ് ചെയ്ത ആളെ. പിന്നെ അല്ലാത്ത ആൾക്കാരെ എനിക്കറിയില്ല ആരെല്ലാം സബ് ചെയ്തിട്ടുണ്ടതെന്ന് എനിക്കത്ര അറിയില്ല. എൻ്റെ വീഡിയോസിൽ വന്നിട്ട് ഞാൻ സബ് ചെയ്തിട്ടുണ്ട്, തിരിച്ച് കൂട്ടാക്കണേന്ന് പറഞ്ഞ ആളെ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ തിരിച്ച് സബ് കിട്ടിയിട്ടുണ്ടോ ഇല്ലോ എന്ന് അറിയിക്കണം എനിക്ക്. പിന്നെ ഞാൻ സബ് ചെയ്തിട്ടുണ്ട്, ചെയ്യാതൊന്നും നിന്നിട്ടില്ല. അതാണ് ഇത്. ഒരാൾ നമ്മളെ വിശ്വസിച്ചിട്ട് നമ്മളോട് നമുക്ക് സബ് ചെയ്തിട്ട് നമ്മളോട് തിരിച്ച് ചെയ്യാൻ പറയുന്നത്, ആ പറയുമ്പോഴത്തേക്ക് നമ്മത് മൈൻഡ് ചെയ്യാതെ നിൽക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങനെയൊന്നും ഞാൻ ചെയ്യാറില്ല. പിന്നെന്ത് വിശേഷമെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ വിശേഷം ഇത് തന്നെയാണ്. പല ആൾക്കാർ ഞാൻ എല്ലാ ചാനലും ലൈവിൽ പോകുമ്പോഴത്തേക്കെല്ലാം ചോദിക്കുന്നുണ്ട് എല്ലാവരും, വീഡിയോസൊന്നും ചെയ്യാറില്ലേ, വീഡിയോസ് നോട്ടിഫിക്കേഷനൊന്നും കിട്ടുന്നില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതന്നെ ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എനിക്ക് എല്ലാവരും നോട്ടിഫിക്കേഷൻ കിട്ടുന്നുണ്ട്, വീഡിയോസെല്ലാം അറിയുന്നുണ്ട്, എല്ലാം കാണുന്നെല്ലാം ഉണ്ട്. അപ്പോൾ എന്ത് പറ്റുന്നെന്ന് എനിക്കറിയില്ല. പിന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല, വീഡിയോ കിട്ടുന്നില്ല എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഒന്ന് സബ് സ്പാമായിട്ട് അങ്ങനെ എന്തെങ്കിലും പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ കിട്ടാത്ത അങ്ങനെ എന്തെങ്കിലും ഒന്ന് അറിഞ്ഞ് നോക്കിയാൽ മതി, ചെക്ക് ചെയ്തിട്ട് നോക്കിയാൽ മതി. പിന്നെ നോട്ടിഫിക്കേഷൻ ഫുള്ളായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ സബ് മാത്രം ചെയ്താൽ പോരാ, അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ടല്ലോ, ബെല്ലൈക്കൺ കൂടി ചെയ്താൽ നമ്മൾക്ക് പിന്നെ മറ്റുള്ളവർ ചെയ്യുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷനായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് എൻ്റെ സബിനെല്ലാം എൻ്റെ വീഡിയോ കിട്ടണമെങ്കിൽ അവർ ആ നോട്ടിഫിക്കേഷന് ഫോളോ ചെയ്തിട്ട് വേണം, എങ്കിൽ അവർക്ക് ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് തന്നെ കിട്ടും. എനിക്കിപ്പോൾ അധികം ഞാൻ സബ് ചെയ്ത എല്ലാ ആൾക്കാരുടെ വീഡിയോസും അവർ ചെയ്യുമ്പോൾ തന്നെ എനിക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ നോക്കാൻ സമയം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിലും നമ്മൾ സബ് ചെയ്ത വീഡിയോ നമുക്ക് എപ്പോൾ വേണമെങ്കിൽ നോക്കാമല്ലോ, എപ്പോൾ വേണമെങ്കിൽ കാണാൻ പറ്റുമല്ലോ. അങ്ങനെ ഞാൻ പിന്നീട് ആയിട്ട് ഞാൻ കാണാറുണ്ട്. എനിക്ക് കിട്ടുന്നത് അപ്പോൾ തന്നെ കിട്ടുന്നുണ്ട്, അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ചാനലിലേക്ക് വരുന്നുണ്ട്. പിന്നെ സുഹ്റ ചോദിക്കുന്നുണ്ടായിരുന്നു, സുഹ്റാൻ്റെ ചാനലിലെ വീഡിയോ എല്ലാം അപ്പോഴൊക്കെ കിട്ടുന്നുണ്ട്, ലൈവായാലും വീഡിയോസായാലും എന്തായാലും അപ്പോഴൊക്കെ കിട്ടുന്നുണ്ട് എനിക്ക്. അവളും ചോദിക്കുന്നുണ്ടായിന്, പിന്നെ ഇത്താൻ്റെ വീഡിയോ ഒന്നും നോട്ടിഫിക്കേഷൻ വരുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ടായിന്. അപ്പോൾ എനിക്കെല്ലാം കിട്ടുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്, ഞാൻ സബ് ചെയ്തിട്ടുണ്ട്, എല്ലാവരുടെ വീഡിയോസും എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പം എൻ്റെ വീഡിയോസ് എന്താ എല്ലാവർക്കും കിട്ടാത്തതെന്ന് ഞാനത് വിചാരിക്കുന്നുണ്ട്. എങ്ങനെപ്പാ എല്ലാവരും അങ്ങനെ ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ട് എൻ്റെ വീഡിയോസ് എനിക്ക് കിട്ടാത്തത്, എൻ്റെ വീഡിയോസ് എല്ലാവർക്കും കിട്ടാത്തതെന്ന്.
ഞാൻ ചോദിക്കാറുണ്ട്. പിന്നെ കുറച്ച് ദിവസമായിട്ട് എൻ്റെ ഫോണിൽ കുറച്ച് ഇതെല്ലാം ഉണ്ടായിരുന്നു. ലോങ് വീഡിയോസ് ചെയ്യാൻ പറ്റുന്നില്ല. ചെയ്യാൻ പറ്റാത്ത ഞങ്ങൾ പിന്നെ സ്റ്റോറിയെല്ലാം ലോങ് വീഡിയോസ് ചെയ്യാൻ കുറേ സമയം എടുക്കേണ്ടി വരും. ഒരു 3 മിനിറ്റ് 4 മിനിറ്റിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വേണ്ടി വരുന്നു. അതെന്തുകൊണ്ടെന്ന് പിന്നെ ഞാൻ ചിലപ്പോൾ റേഞ്ച് ഇല്ലാഞ്ഞിട്ടായിട്ടാണ് വിചാരിച്ചിട്ടുണ്ടാവും. റേഞ്ച് ഉണ്ട്, ബാക്കിയെല്ലാം വാട്സപ്പ് ആയാലും എന്തിനായാലും എനിക്ക് നല്ല ഇതിനെല്ലാം റേഞ്ച് ഉണ്ട്. അപ്പോൾ യൂട്യൂബിൽ വീഡിയോ ചെയ്യുമ്പോൾ മാത്രം അങ്ങനെ കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ യൂട്യൂബിൽ അടിച്ചു കൊടുത്തിട്ടാകുമ്പോൾ അവർ പറഞ്ഞ് രണ്ടാമത് പരിശോധിച്ചിട്ട് ഉറപ്പിക്കണോ, അങ്ങനെ ഫോൺ നമ്പറും അതെല്ലാം കൊടുത്ത് പരിശോധിച്ച് ഉറപ്പിച്ച് അതിൻ്റെ ശേഷം ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. പിന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടത് ഇപ്പോൾ എല്ലാം ചെയ്തതിൻ്റെ ശേഷം ഒരു വീഡിയോ ചെയ്തിട്ടില്ല. ചെയ്യാത്ത കാരണം എന്താ പറഞ്ഞാൽ എൻ്റെ ഫോണ് ശരിയുണ്ടായിട്ടില്ല. ഫോണിൻ്റെ പിന്നെ ബട്ടണ് ശരിയില്ലാത്ത ബട്ടണെല്ലാം പൊളിഞ്ഞിട്ട് ഇതായിട്ടുണ്ടായിരിക്കുന്നു. അപ്പോൾ ഫോൺ ഓണാക്കാനും ലോക്ക് ചെയ്യാനോ ഒന്നും പറ്റാത്ത ഒരു ഇതുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ ഫോണ് ശരിയാക്കിയിട്ട് കൊണ്ടുവന്നിട്ട് ഇന്നലെയാണ് ആ ഫോണ് ശരിയാക്കിയിട്ട് കൊണ്ടുവന്നത്. അതിനെനിക്ക് അതിൻ്റെ ശേഷം വീഡിയോസ് നേരെ പോകുന്നുണ്ടാന്ന് അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. പിന്നെ എല്ലാവരുടെ കാര്യങ്ങൾ അങ്ങനെയാണ്. ഓരോരുത്തരെയും ഓരോരോ അവസ്ഥയും നമ്മൾ കാണുന്നുണ്ടല്ലോ വീഡിയോയിൽ. പല ആൾക്കാരും പലതും പറയാതെ പിന്നെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരും ഉണ്ടാവും. പലതും പല ആൾക്കാർ പറഞ്ഞിട്ട് മറ്റുള്ളവരോട് പറഞ്ഞിട്ടാകുമ്പോഴത്തേക്കൊരു ആശ്വാസം ലഭിക്കുമെന്ന് വിചാരിച്ചിട്ട് പറയുന്ന ആൾക്കാരും ഉണ്ടാവും. പല ആൾക്കാർക്കും പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അതുപോലെ തന്നെയാണ് നമ്മളെല്ലാവരുടെ ബുദ്ധിമുട്ടുകളെല്ലാം. ഓരോരുത്തരും പിന്നെ യൂട്യൂബുകാരായിട്ട് വരുന്നതും അവരവരെ ബുദ്ധിമുട്ടിൻ്റെ കാര്യങ്ങൾ ഒന്ന് ശരിയായി കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ. അതുപോലെ തന്നെയാണ് ഞാനും. എനിക്കും അങ്ങനെ തന്നെയാണ്. എനിക്ക് ഭയങ്കര ഒരു സങ്കടമുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. സ്വന്തമായിട്ടൊരു പുരയില്ല, സ്വന്തമായിട്ടൊന്നും ഇല്ലാത്ത ഒരവസ്ഥയിൽ തന്നെയാണ് ഞാനുള്ളത്. പിന്നെ ഞങ്ങൾ എൻ്റെ ഉപ്പ മരിച്ചിട്ട് പോയതിന് ശേഷം ഒരു പുരയും സ്ഥലവും ഉണ്ടായത് വിറ്റിട്ട് പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ട് കൂടി വരുമ്പോൾ നല്ല ഞങ്ങളതേ പുരേൻ്റെ പഴക്കമുള്ള തന്നെ പുരയായിരുന്നു, പഴയ പുര തന്നെയായിരുന്നു വിലക്കെടുത്തിട്ട് ഇരുന്നത്. ആ വിലക്കെടുത്തിട്ട് ഇരുന്നതല്ലാത്ത ആ പുരേനൊന്നും നന്നാക്കാനോ പുതുക്കി പണിയാനോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ എപ്പോഴെങ്കിലും മാട് മാത്രം എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ മാട് നന്നാക്കുന്നല്ലാതെ ഒന്നും ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. ഇപ്പോൾ ആ പുരയും പൊളിഞ്ഞിട്ട് ഫുള്ളും പൊളിഞ്ഞിട്ട് പോയി. അങ്ങനെ സുഖമില്ലാത്ത ഉമ്മാനെ കൊണ്ട് പെട്ടെന്ന് ഇറങ്ങിപ്പായാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊരു സൈഡ് പൊളിയുമ്പോഴത്തേക്ക് ഞങ്ങൾ അവിടെ നിന്ന് എണീച്ചിട്ട് വാടകയ്ക്ക് പെരക്ക് വന്നു. ഇപ്പോൾ മാസം 4000 വാടക കൊടുക്കണം. വാടക കൊടുത്തിട്ടിരിക്കുന്നതാണ്. അപ്പോൾ വാടകയും കൊടുക്കണം, പെരൻ്റെ ചിലവും, പിന്നെ എല്ലാ ഒരു പെര ആകുമ്പോൾ എല്ലാ ചിലവും കാര്യങ്ങളെല്ലാം ഉണ്ടാവുമല്ലോ. ഒരാൾ നയിച്ചിട്ട് തന്നെ എല്ലാം എത്തുന്നില്ല. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഞാൻ ബീഡിപ്പണി ചെയ്തിട്ട് എന്തെങ്കിലും കിട്ടിയാൽ ആയിന്ന് വിചാരിച്ചിട്ട് കുറച്ച് കുറച്ച് ബീഡി പണി ഞാൻ ചെയ്തുകൊണ്ടായിരുന്നു. അതിപ്പോൾ ചെയ്യാൻ പറ്റുന്നില്ല, അതും എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു എനിക്ക്. അപ്പോൾ പിന്നെ തയ്യലിൻ്റെ പണി ഞാൻ പഠിച്ചത് തന്നെ ടൗണിലെവിടെയെങ്കിലും പോയിട്ട് തുന്നാമെന്ന് വിചാരിച്ചിട്ട് പെരലായെങ്കിൽ തുന്നാനൊന്നും എനിക്ക് കിട്ടുന്നില്ല. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും ഷേപ്പാക്കാനോ കരടിക്കാനോ ഇങ്ങനെ എന്തെങ്കിലും കൊണ്ടുതരുന്നല്ലാത്ത അങ്ങനെയൊന്നും തുന്നാനൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ബീഡി ഒഴിവാക്കിയിട്ട് ഇതിന് നിൽക്കാന്ന് പറഞ്ഞാൽ അതും കിട്ടുന്നില്ല. അതുകൊണ്ട് ബീഡി ഒഴിവാക്കിയിട്ടുമില്ല. ബീഡി എനിക്ക് കെട്ടാനിപ്പോൾ പറ്റുന്നില്ല, അത് ഒരവസ്ഥയായി പോയിട്ടുണ്ട്. പിന്നെ നടുവിൻ്റെ അവസ്ഥയും അങ്ങനെയുള്ള പല അവസ്ഥകളുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് പിന്നെ ഇങ്ങനെ ഒരു യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ട് നോക്കാം, എപ്പോഴെങ്കിലും എന്തെങ്കിലും കിട്ടിയെങ്കിലായല്ലോ എന്ന് വിചാരിച്ച്. സ്വന്തമായിട്ട് എന്തെങ്കിലും 10 രൂപ കിട്ടിയാൽ അത്രയും ആയല്ലോ സ്വന്തമായിട്ട് ഒരു വരുമാനമെന്ന് അറിയാൻ. എന്തില്ലെങ്കിൽ നമ്മൾക്ക് എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്ക് നമ്മളെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ അത് പറ്റുന്നില്ലല്ലോ. അതൊന്ന് വിചാരിച്ചിട്ട് ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ പല ആൾക്കാരും സപ്പോർട്ടുണ്ട്. പിന്നെ നമ്മളെ ഈ നാട്ടിൽ ആരും ഇങ്ങനെ മുഖം ഫേസ് കാണിച്ചിട്ടൊന്നും ആരും വീഡിയോ ചെയ്യാറൊന്നുമില്ല. ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, എന്തെങ്കിലും കിച്ചണിലെ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കാം ചിലപ്പോൾ. കുട്ടികളെ പിന്നെ ഉൾപ്പെടുത്തിയിട്ട് അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കാം. പക്ഷേ ആരും എന്നെപ്പോലെ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരില്ല. എന്ന് വെച്ചിട്ട് എന്നെ ആരും കുറ്റം പറഞ്ഞിട്ടൊന്നുമില്ല, ആരും പറയാനൊന്നും പോയിട്ടൊന്നുമില്ല, എന്തിനു ചെയ്യുന്നത് അങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ അതിനെ പറ്റിയിട്ട് ആരും പരാതിയോ ഇതൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും എല്ലാവർക്കും കുറേ ആൾക്കാർക്കത് ഇഷ്ടപ്പെടാത്തതും ഉണ്ടാവും, ഇഷ്ടപ്പെടാത്ത ആൾക്കാരും ഉണ്ടാവും. അതല്ല കാരണം, ഇഷ്ടപ്പെടാത്ത ആൾക്കാർ കാണാതെ പോയിക്കുക, പിന്നെ കാണണമെന്ന് ഞാൻ നിർബന്ധിക്കുന്നില്ല. എൻ്റെ വീഡിയോ ഇഷ്ടമുള്ള ആൾക്കാർ കാണാം. പിന്നെ എനിക്ക് ഇങ്ങനെയെല്ലാം ഉണ്ട വീഡിയോ ഒന്നും ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. പിന്നെ കിച്ചണിലെ വീഡിയോ അങ്ങനെ ഇങ്ങനെയൊന്നും ചെയ്യാൻ എനിക്കൊന്നും പറ്റുന്നില്ല. ദിവസം ദിവസം നമ്മൾ ഓരോരോ വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓരോരോ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി ചെയ്തിട്ട് ചെയ്യണമല്ലോ. അങ്ങനെയൊന്നുള്ള വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഈ കണ്ടൻറ്റായിട്ട് വീഡിയോ ചെയ്യുന്നത്. എനിക്കെല്ലാ വീഡിയോസും ഇഷ്ടമാണ്. ഞാൻ പിന്നെ ഈ കുക്കിങ്ങിൻ്റെ വീഡിയോസും ഞാൻ കാണാറുണ്ട്, അല്ലാതെ മേക്കപ്പിൻ്റെ വീഡിയോസും ഞാൻ കാണാറുണ്ട്. എല്ലാ വീഡിയോസും ഞാൻ കാണാറുണ്ട്. എല്ലാ വീഡിയോസും എനിക്കിഷ്ടമാണ്, ഞാൻ കാണാറുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെയുള്ള വീഡിയോസ് എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ കണ്ടൻറ്റ് വീഡിയോ ഇങ്ങനെ സ്കിറ്റ് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നുണ്ടത്. എനിക്ക് ആകെ ചെയ്യാൻ ഇഷ്ടമുള്ള വീഡിയോ അതാണ്, സ്കിറ്റായിട്ട്. അപ്പോൾ എല്ലാവർക്കും എങ്ങനെയുള്ള വീഡിയോ ആണ് ഇഷ്ടമെന്ന് എനിക്കത്ര അറിയില്ല. എനിക്ക് സ്കിറ്റായിട്ടുള്ള വീഡിയോ ചെയ്യാനാണ് ഇഷ്ടവും അധികവും. അപ്പോൾ അതാകുമ്പോഴത്തേക്ക് നമ്മൾക്ക് പിന്നെ നമ്മളെ മനസ്സിലുള്ളത് നമ്മളനുഭവിച്ചതും അങ്ങനെയുള്ള ഒരു എന്തെങ്കിലും കാര്യങ്ങളായിട്ട് നമുക്ക് സ്കിറ്റായിട്ട് വീഡിയോ ചെയ്യാമല്ലോ. അങ്ങനെ മാറി മാറി ചെയ്യാൻ പറ്റും. അല്ലാതെ ഈ കിച്ചണിലെ വീഡിയോ ആയിട്ട് ചെയ്യുമ്പോൾ മാറി മാറിയിട്ട് വീഡിയോ ചെയ്യാൻ പറ്റില്ല. എപ്പോഴും ചെയ്ത വീഡിയോ തന്നെ ചെയ്യുമ്പോൾ ആൾക്കാർക്ക് മടുപ്പാന്നില്ലേ, അങ്ങനെ മാറി മാറിയിട്ട് വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെയാണ് ഞാൻ കിച്ചണിൻ്റെ വീഡിയോ ഒന്നും ഞാൻ ചെയ്യാതിരുന്നത്. പിന്നെ തയ്യലിൻ്റെ വീഡിയോ അങ്ങനെ അത് ചെയ്യാമെന്ന് വിചാരിച്ചാൽ അതെപ്പോഴും കിട്ടുന്നൊന്നുമില്ലല്ലോ. പിന്നെ നമ്മൾ ഇല്ലാത്ത പൈസ കൊടുത്ത് നൂലും അതും ഇതും വാങ്ങിയിട്ട് വെറുതെ ഓരോന്ന് തയ്യലിനും വേണ്ടിയിട്ട് ഇത് ചെയ്യാനും പറ്റുന്നില്ല, അങ്ങനെയെല്ലാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണമല്ലോ, കയ്യിൽ പൈസ വേണമല്ലോ നമുക്ക് എന്തിനും വേണമെങ്കിൽ. കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ഇപ്പോൾ ഫോണിന് ഈസിയാക്കണമെങ്കിൽ തന്നെ നല്ലൊരു പൈസ വേണമല്ലോ. പണ്ടത്തെ പോലെ ചെറിയ പൈസ ഈസിയാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് എങ്ങനെയും അത്ര പൈസ ചിലവിട്ടിട്ട് ഈസി ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ വീഡിയോ ചെയ്താൽ അതെങ്കിലും ഒരു ഉപകാരത്തിന് എപ്പോഴെങ്കിലും ഒരു ഉപകാരത്തിന് കിട്ടിയാലായല്ലോ എന്ന് ഞാൻ വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നുണ്ടത്. പിന്നെ വേറെന്ത് വിശേഷമല്ല, അങ്ങനെയാണ് സ്കിറ്റ് വീഡിയോ ആണ് എനിക്കധികം ചെയ്യാനിഷ്ടം. ആ സ്കിറ്റ് വീഡിയോ ചെയ്യുന്നതാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ വ്ളോഗായിട്ട് ചെയ്യാനത് ഇങ്ങനെ എന്തെങ്കിലും സംസാരിക്കാൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിലല്ലേ വ്ളോഗായിട്ട് ചെയ്യേണ്ടതുണ്ടത്. അല്ലാതെ വേറെന്ത് വ്ളോഗായിട്ട് ചെയ്യാനുണ്ടത് നമുക്ക്, അല്ലേ? എപ്പോഴെങ്കിലും ഇടയ്ക്കിടയ്ക്ക് വ്ളോഗും ഇടയ്ക്കിടയ്ക്ക് സ്കിറ്റായിട്ടും ഇങ്ങനെ ഞാൻ വരാം. എല്ലാ സമയത്തും വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല, പറ്റാത്ത സാഹചര്യം ഉണ്ടായിപ്പോന്നു. അപ്പം അതുകൊണ്ട് അപ്പം ഇന്ന് ഞാൻ കുറച്ച് ലോങ്ങായിട്ട് പിന്നെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഈ ലോങ് വീഡിയോ പോകുന്നുണ്ടായെന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് ലോങ്ങായിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. അങ്ങനെയാണ് ഞാൻ വീഡിയോക്ക് ഇന്ന് കുറച്ച് ലെങ്ത്ത് കൂടിയിട്ടുണ്ട്. അല്ലെങ്കിൽ എൻ്റെ വീഡിയോ 4 മിനിറ്റോ 3 മിനിറ്റോ 2 മിനിറ്റോ അങ്ങനെ ആയിരിക്കും ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇപ്പം എല്ലാവരുടെ അവസ്ഥയും അങ്ങനെ ആയിരിക്കും. എല്ലാ ആൾക്കാരും നമ്മളോട് തുറന്ന് പറയണമെന്നില്ല. എല്ലാ ആൾക്കാരും തുറന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ടാവില്ല. എല്ലാ ആൾക്കാർക്കും ഉണ്ടാവുമല്ലോ ഓരോരോ അവസ്ഥയും ഓരോരോ കഷ്ടപ്പാടും ദുരിതവും എല്ലാ ആൾക്കാർക്കും ഉണ്ടാവും.
എല്ലാ ആൾക്കാരും നമ്മളോട് തുറന്ന് പറയണമെന്നില്ല. അതുപോലെ തന്നെയാണ് ഞാനും. സ്വന്തം കാര്യങ്ങളെല്ലാം ഞാൻ തുറന്ന് പറഞ്ഞിട്ടില്ല. എവിടെയും തുറന്ന് പറയണമെന്നുണ്ട അതൊരു മൂഡില്ലായിരുന്നു എനിക്ക്. എന്തിന് മറ്റുള്ളവരെ കൂടി ഇതെല്ലാം ബുദ്ധിമുട്ടറിയിക്കുന്നത് എന്നുള്ള മൂഡില്ലായിരുന്നു. അപ്പോൾ എനിക്കൊരിഷ്ടം അങ്ങനെയാണ്, സ്വന്തമായിട്ട് നയിച്ചിട്ട് എന്തെങ്കിലും 10 രൂപ സ്വന്തമായിട്ട് കയ്യിൽ കിട്ടണമെന്നുള്ള. അപ്പോൾ നമുക്ക് ഏറ്റവും വലുത് അതല്ലേ, നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം വരുമാനം ഏത് പാകത്തിലൊക്കെ നമുക്ക് സ്വന്തം വരുമാനം നേടാൻ പറ്റുന്നു, അതാണ് നമ്മൾ ചെയ്യേണ്ടതല്ലേ. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും വലിയ സന്തോഷം ഉണ്ടാവും. നമ്മൾ സ്വന്തമായിട്ട് വരുമാനം ചെയ്തിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആ സന്തോഷം ഉണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് ആര് എത്ര തന്നാലും അതിനൊരു തൃപ്തി ഉണ്ടാവില്ല. ആ തന്ന അത് തീരും വരെ ഉണ്ടാവും. തന്നത് തീർന്ന് കഴിയുമ്പോഴത്തേക്ക് പിന്നൊരു തന്ന ആൾക്കാരോടുള്ളൊരു സ്നേഹം പോലും നമുക്ക് ഉണ്ടാവില്ല അല്ല. അപ്പം നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കുമ്പോഴത്തേക്ക് അധ്വാനത്തിൻ്റെ വില പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു 10 രൂപക്ക് ഇത്ര അധ്വാനം ഉണ്ട് എന്നുള്ള വില നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു വീഡിയോ ചെയ്യുന്ന പറഞ്ഞാൽ നല്ല കഷ്ടപ്പാടെല്ലാം ഉണ്ടല്ലോ. എല്ലാവർക്കും വീഡിയോ ചെയ്യുന്ന യൂട്യൂബർക്ക് എല്ലാവർക്കും അറിയും. യൂട്യൂബ് ഫേസ്ബുക്കിലെല്ലാം വീഡിയോ ചെയ്യുന്ന എല്ലാവർക്കും അറിയും അതിൻ്റെ കഷ്ടപ്പാട്. ഒരു വീഡിയോ ചെയ്യണം, അതിനെ എഡിറ്റ് ചെയ്യണം, എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ആക്കണം, അതിനെല്ലാം നല്ല കഷ്ടപ്പാടെല്ലാം ഉണ്ട്. എല്ലാ കഷ്ടപ്പാടും ചെയ്തിട്ട് തന്നെയാണ് വീഡിയോ എല്ലാവരും ചെയ്യുന്നുണ്ടത്. അപ്പോൾ എല്ലാവരുടെ വീഡിയോക്കും ഞാൻ സപ്പോർട്ടുണ്ട്, ഫുൾ സപ്പോർട്ടുണ്ട്. പിന്നെ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ഏത് തരത്തിലുള്ള വീഡിയോ ആയാലും. പിന്നെ നമുക്ക് മേക്കപ്പ് കാര്യങ്ങൾ ഇതൊന്നും ഞാൻ ചെയ്തിട്ട് എനിക്കറിയില്ല. പിന്നെ ഞാനുള്ള പോലെ തന്നെ അല്ലാതെ മേക്കപ്പും കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യുന്നില്ല.